രാവിലെ എണീച്ചിട്ട് ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി എടുക്കാൻ മടിയുള്ള അമ്മമാരും ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കുറേ തക്കാളി ഉള്ളിയൊന്ന് മുറിച്ചിടാണ്ട് കുക്കറിൽ രണ്ടേ രണ്ട് വിസിലടിച്ചാൽ നമ്മളെ ചിക്കൻ റൈസ് റെഡിയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ലഞ്ച് ബോക്സിലേക്ക് മാത്രമല്ല, നമ്മളെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതുപോലെ നമുക്ക് ഒരു ഡിന്നറോ ലഞ്ചൊക്കെ പെട്ടെന്ന് റെഡിയാക്കണം തോന്നൂലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ളതാണ് ഈ ഒരു റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് രണ്ട് തക്കാളി, അതുപോലെ ഒരു ഉള്ളീൻ്റെ പകുതി, ഒന്ന് വേണ്ട, ഒരു ഉള്ളീൻ്റെ പകുതി മതി, രണ്ട് തക്കാളി, അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് തക്കാളി എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഫുള്ള് വെളുത്തുള്ളി, അതായത് ഒരു മുഴുവൻ വെളുത്തുള്ളി ഫുള്ള് വേണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പുതിനച്ചപ്പ് കുറച്ച്, മല്ലിച്ചപ്പ് കുറച്ച് അധികം എടുത്താൽ നല്ലത്. എൻ്റെ അടുത്ത് ഇതേ ഉണ്ടേനുള്ളൂ, അപ്പോൾ അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യാം, മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. രാവിലെ എണീച്ചിട്ട് നമ്മൾ ചോറും കറിയൊക്കെ വെക്കുന്നതിലും എളുപ്പമാട്ടോ ഈ ഒരു പണി ചെയ്തെടുക്കാൻ. ഇത് നമ്മൾ നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കണം. ചിക്കൻ ഇതാ ഞാൻ എല്ലുള്ള പീസ് നോക്കിയിട്ട് എടുത്തത്. അതുപോലെ കുറച്ച് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്, തീരെ ചെറുതാക്കിയിട്ടില്ല. ഇനി ഇതവിടെ വെക്കട്ടെ. നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യണം. എന്നിട്ട് നമ്മൾ റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ്. ഇപ്പം നിങ്ങൾ ഒരു ഗ്ലാസ് അരിയെങ്കിലും എടുത്തെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓയിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, അരി ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി ഊറ്റി വെച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുക. അരി ഏത് ബ്രാൻഡ് വേണമെങ്കിലും കൊടുക്കുക. നല്ലോണം കഴുകി ഊറ്റിയതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, എന്താ വെച്ചാൽ ഒരു ഗ്ലാസ് അരി എടുത്തെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പില്ലേ, അത് നമ്മൾ നേരെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് രണ്ട് ടീസ്പൂൺ മാറ്റി വെക്കുക. നമ്മൾ ആ റൈസ് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ മാറ്റി വെച്ച രണ്ട് ടീസ്പൂൺ ഈ ഒരു റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലൊരു ഫ്ലേവർ ഇട്ടിട്ട് ഈ ഒരു റൈസിന് ഈ സമയം കൊണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക, മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഒന്നും വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതവിടെ മൂടി വെക്കാം. ഇനി നമ്മൾ ചിക്കനിലേക്ക് നമുക്കൊരു ഉണക്ക നാരങ്ങ, അതുപോലെ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ കുറച്ച് ഒരു രണ്ട് ഏലക്കായോ ഒരു മൂന്ന് പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകവും ചെറിയ ജീരകവും മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഫുഡ് കളറ് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ കൈയൊക്കെ കാണാൻ നല്ല കളറാണ്. അപ്പോൾ ഞാൻ വീഡിയോക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം റെഡ് ഫുഡ് കളറ് കുറച്ച് ആഡ് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മന്തി മസാല, ഏതാ നിങ്ങളടുത്ത് അറബിക് മസാല ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. മന്തി മസാല ചേർക്കുക, അതുപോലെ കബ്സ മസാല ചേർക്കാം. ഏതെങ്കിലും ഒരു അറബിക് മസാല ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസ് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇത് മസ്റ്റാണ്. നമ്മൾ റൈസിലൊന്നും അധികം ഓയിൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ തീരെ ഓയിൽ ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു ചിക്കനിലേക്കാണ് ഒരു അര ഗ്ലാസ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചിക്കൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മാഗി ക്യൂബൊക്കെ ചിക്കൻ സ്റ്റോക്കൊക്കെ നല്ലപോലെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പൊടിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും റെഡിയാക്കി കൊടുക്കുക. ഇനി അതടക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മളെ ചോറ് ഒരു മുക്കാലും വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വെന്തുക്കൊന്നുമില്ല, ഒന്ന് ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് ആയിക്കോളൂ കേട്ടോ. വെള്ളം വറ്റിയിട്ടുള്ളൂ, വെന്തിട്ടേ ഇല്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതടക്കട്ടെ. നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളീൻ്റെ വലിയ ഉള്ളി ഫുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ക്യാരറ്റിൻ്റെ പകുതി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലപോലെ കളറ് മാറിയൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. നമ്മൾ ചിക്കൻ റെഡിയാക്കിയപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലേനോ, അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ഉപ്പ്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യുക. നമ്മൾ കുക്കറിൽ റെഡിയാക്കി വെച്ച ഉള്ളിയും ക്യാരറ്റൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം ചിക്കൻ ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുക. മുഴുവനായിട്ട് അതിൽ കൊയ്ക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ ചിക്കനിലെ അടിയിലൊരു കളറ് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ആദ്യം ഒന്ന് സെറ്റാക്കിയിട്ട് കുക്കറിൻ്റെ അടിഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഇതിവിടെ അര കിലോ ചിക്കനേ ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയ വലിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു എന്താ പറയുക ആ ഒരു ഗ്രേവി അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മുഴുവൻ പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കുക, ഉണക്കനാരങ്ങ എല്ലാം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ ആ ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ട് ഒരു ഇത്തിരിയും കൂടിയേ ബാക്കിയുള്ളൂ. ചോറ് വെന്തിട്ടേ ഇല്ല കേട്ടോ. ഇനി നമുക്ക് നേരെ ഇത് അതാ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് വെക്കാൻ പറഞ്ഞത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് വേവും, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ വെള്ളം മാത്രം വറ്റി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചോറ് നേരെ ആ ഒരു ചിക്കൻ്റെ മേലേക്ക് തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിൻ്റെ മേലെ ചാർക്കോളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മന്തി എന്നൊന്നും പറയാൻ പറ്റില്ല, മന്തീൻ്റെ ഒരു അയൽവാസി എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പുകയിച്ചിട്ട് നമ്മൾ നേരെ കുക്കർ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ മൂടി കൊടുത്തിട്ട് ഇതിൻ്റെ വിസിലിട്ട് കൊടുക്കുക. ഇത് രണ്ടേ രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ചിക്കൻ വേവുമോന്നൊക്കെ. ചിക്കൻ നല്ല പോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. രണ്ടേ രണ്ട് വിസിലിന് നമുക്ക് എന്ത് ചെയ്യുക, കുക്കർ ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് വിസിലെല്ലാം പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൈസ് റെഡി ആയിട്ടുണ്ട്. മന്തി എന്ന് പറയില്ല കേട്ടോ, എന്നാൽ മന്തിക്ക് കുറച്ചും കൂടി ആർഭാടങ്ങളൊക്കെ വേണം. എന്തായാലും ഇപ്പോഴത്തെ മക്കൾക്ക് ചോറും കറികളൊന്നും പറ്റൂലല്ലോ. അപ്പോൾ പെട്ടെന്നൊക്കെ അവർക്ക് മന്തിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഈ ഒരു റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. ചിക്കന് വെന്തോ ഇല്ലേന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ചിക്കന് നമ്മൾ നേരെ കുക്കറിൻ്റെ അടിവശത്തേക്ക് വെച്ചുകൊണ്ട് നല്ലൊരു ഫ്രൈ ആയിട്ടുള്ളൊരു ഫീലും കൂടി കിട്ടും. നല്ല നല്ല വെന്തിയുണ്ട്. നിങ്ങൾക്ക് ഞാൻ പിടിച്ചാൽ തന്നെ ഇതാണ്ടോ, നമ്മൾ ചിക്കൻ ഇങ്ങോട്ട് പിടിച്ചപ്പോൾ തന്നെ അത് നല്ല പൊട്ടി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കനാണ്. നമ്മൾ മസാലപ്പൊടികളൊന്നും അധികം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി ആ ഒരു ചിക്കന് നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നിച്ച് മിക്സ് ചെയ്യാം. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഇങ്ങനെ മേലേക്ക് മേലേക്ക് ആക്കി കൊടുത്തെന്നുള്ളൂ. ഇതിലെ ചെറുതായിട്ടിങ്ങനെ ഒരു വെള്ളം കൂടിപ്പോയാലൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ചെറുതായിട്ടൊന്ന് തണിയും വെക്കും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൈസായി കിട്ടും. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ എടുത്ത് എടുത്തതെങ്കിൽ ഒരു ഗ്ലാസ് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചിക്കനിൽ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് കൊളാക്കി എടുക്കരുത്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം. ഉപ്പ് കൂടുമ്പോൾ ശ്രദ്ധിക്കുക, പാകത്തിന് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. മാഗി ക്യൂബിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasnabasheel Entertainment.